Diploma Civil Engineering, Diploma in Automobile Engineering, Diploma in Mechanical Engineering, Diploma in Electrical and Electronics Engineering കോഴ്സുകളിലേക്കുള്ള admission തുടരുന്നു. Orphanage polytechnic college, Edavanna.
കനത്ത മഴയിൽ പന്തീരായിരം ഉൾവനത്തിൽ ഒറ്റപ്പെട്ട ആദിവാസി കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകളുമായി വനപാലകർ എത്തി. സ്വന്തമായി ഫണ്ട് കണ്ടെത്തിയാണ് ഇരുപത്തി അഞ്ച് കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങളടങ്ങിയ കിറ്റുകളുമായി വനപാലകരെത്തിയത്.
ചാലിയാർ പഞ്ചായത്തിലെ പന്തീരായിരം ഉൾവനത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ഇരുപത്തിരണ്ട് കുടുംബങ്ങൾക്കാണ് മഴ ശക്തമായ സാഹചര്യത്തിൽ അകമ്പാടം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ വി കെ മുഹസിനും സംഘവും അകമ്പാടം വനം സ്റ്റേഷനിൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെയുള്ള പന്തീരായിരം ഉൾവനത്തിലെ വെറ്റിലക്കൊല്ലി നഗറിലെത്തിയത്. ഈ ഭാഗത്തെ റോഡ് വളരെ മോശമായതിനാൽ ഫോർ വീൽ ജീപ്പിലാണ് കിറ്റുകൾ എത്തിച്ചത്. പാലക്കയത്ത് നിന്നും നിലമ്പൂർ നോർത്ത് ഡിവിഷനിലെ എടവണ്ണ റേഞ്ചിന്റെ ചുമതലയുള്ള എ ഡി സി എഫ് ദേവപ്രിയ, അകമ്പാടം സ്റ്റേഷനിലെ വനിതാ ജീവനക്കാർ ഉൾപ്പെടെയുള്ള വനപാലകർ രണ്ടര കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചാണ് വെറ്റിലക്കൊല്ലിയിലെത്തിയത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.